ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ സീറോ മലബാർ സഭയിലെ പ്രശ്നങ്ങൾക്ക് വലിയ പരിഹാരമൊന്നും ഞാൻ കാണുന്നില്ല. കാരണം അത്രമാത്രം പ്രശ്നങ്ങളാണ് നമ്മുടെ സഭയിൽ നടക്കുന്നത്. അതിന് പരിഹാരം കാണുവാൻ സഭാ നേതൃത്വം ശ്രമിക്കുന്നില്ല. ഓക്കെ, നമ്മളുടെ ഒരു സഭ തലവനെന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഈ കോമാളി വേഷം കെട്ടി ലോകം മുഴുവൻ ചുറ്റുന്നതല്ലാതെ, അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ ചുറ്റുന്നതല്ലാതെ ക്രിയാത്മകമായിട്ട്
സഭയുടെ ഐക്യത്തിനായിട്ട്
നമ്മുടെ സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ള ദൗത്യം അദ്ദേഹം കൈക്കൊണ്ടിട്ടില്ല. എറണാകുളം അതിരൂപതയെ നശിപ്പിക്കുവാനായിട്ട് ഇവർ ഈ കൽദായർക്കൊപ്പം കൂടിയിരിക്കുകയാണ് നമ്മളുടെ സോ കോൾഡ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിലും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ കാര്യത്തിൽ അവർക്ക് ഏക മനസ്സാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയെ നിലം പരിശാക്കുക, അതാണ് അവരുടെ ഉദ്ദേശം. അതിൻ്റെ അകത്ത് നമ്മൾ പോളിഷ് ചെയ്തുകൊണ്ട് കാര്യമില്ല. ഇതിന് പരിഹാരമുണ്ടാകും, ഇന്നല്ലെങ്കിൽ നാളെ പരിഹാരമുണ്ടാകും എന്ന് എറണാകുളത്തുകാർ ഇനി വിശ്വസിച്ച് മുമ്പോട്ട് നീങ്ങിയിട്ട് യാതൊരു കാര്യവും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ആരും ശ്രമിക്കുന്നില്ല. കാരണം അവരുടെ ഉദ്ദേശം അതല്ല. ഇവിടെ തല്ലി, നമ്മൾ ഇവിടെ തല്ലി പിരിയണമെന്നും തല്ലി അടിച്ച് നശിക്കണമെന്നുമാണ് അവരാഗ്രഹിക്കുന്നത്. നമ്മളത് മനസ്സിലാക്കണം. ഇനി നമ്മൾ ഒത്തൊരുമിച്ച്, അതായത് ഒരു വിവാഹബന്ധം പോലെ ഇനിയും കൂടിച്ചേർക്കാൻ പറ്റാത്ത രീതിയിൽ അത്രമാത്രം അകൽച്ച നമ്മൾ ഈ കൽദായ സംഘവുമായിട്ട്, ഈ കൽദായ ടീമുകളുമായിട്ട് അത്രമാത്രം അകൽച്ച നമ്മുടെ സഭയിലുണ്ടായി. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക്, എറണാകുളം അതിരൂപതയ്ക്ക് എല്ലാ വിശ്വാസവും നഷ്ടപ്പെട്ടു ഈ കൽദായരിൽ. കാരണം അവർ നമ്മളോട് ഒത്തു മുമ്പോട്ട് പോകാനല്ല ശ്രമിക്കുന്നത്, നമ്മളെ നശിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് there is no way നമുക്കിനി ഒരുമിച്ച് ഒരു ജീവിതം, ഒരുമിച്ചൊരു ഭാവി ഈ സഭയിലുണ്ടാകും, സീറോ മലബാർ സഭയിലുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ അടുത്ത നടപടിയിലേക്ക് നീങ്ങണമെന്നാണ് ഞാൻ പറയുന്നത്. ഇത് ഞാൻ പറയുന്നതിൽ നിങ്ങൾ വേറെ ഒന്നും തോന്നരുത്. ഇത് ഞാനൊരു 8 മാസം മുമ്പ് ഞാൻ പറഞ്ഞതാണ്. നമുക്ക് ഒരു വേരിയൻ്റ് അനുവദിച്ച് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ സ്വയം ഒരു സ്വതന്ത്ര സഭയായി പ്രഖ്യാപിക്കണം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, 23 സ്വതന്ത്ര സഭകളിൽ ഒരു സഭയാണ് നമ്മുടെ സീറോ മലബാർ സഭ. അപ്പോൾ നമ്മൾ സീറോ മലബാർ സഭയിൽ നിന്ന് ഒരു സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചാൽ നമ്മൾ കത്തോലിക്കരല്ലാതായി മാറുന്നില്ല. നമ്മൾ ഈ കൽദായ സീറോ മലബാർ സഭയിൽ നിന്ന് നമ്മൾ സ്വതന്ത്രരാകുന്നു. പക്ഷെ നമ്മൾ സ്റ്റിൽ പോപ്പിൻ്റെ കീഴിലാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, സീറോ മലബാർ സഭയിൽ നിന്ന് വേർപെട്ടാൽ നമ്മൾ ശീഷ്മയിലായി പോയി എന്ന്. ഇല്ല, ഇല്ല, നമ്മൾ സ്റ്റിൽ കത്തോലിക്കരാണ്. നമ്മൾ സീറോ മലബാർ സഭയുടെ നുകത്തിൽ നിന്ന് നമ്മൾ മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ കൽദായ സീറോ മലബാർ സഭയുടെ നുകത്തിൻ കീഴിൽ നിന്ന് നമ്മൾ മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ വൈദിക നേതൃത്വവും നമ്മുടെ അൽമായ നേതൃത്വവും ഈ പോയിന്റ് വളരെയധികം ശ്രദ്ധിച്ച് പഠിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കിപ്പോൾ പറ്റിയിരിക്കുന്നത്, എറണാകുളം അതിരൂപതയ്ക്ക് പറ്റിയിരിക്കുന്നത്, നമുക്ക് ഭയം കൂടുതലാണ്. വത്തിക്കാൻ്റെ ശിക്ഷ വരുമെന്നും മാർപ്പാപ്പയുടെ മലപ്പുറം കത്തി വരുമെന്നുള്ള ഭയം കൊണ്ട് അവർ നിഷ്ക്രിയരായിട്ട് മാറിയിരിക്കുകയാണ്. ഇവിടെയാണ് എനിക്കൊരു പ്രശ്നമുള്ളത്. നമുക്കെന്താണ് ഭയപ്പെടാനിരിക്കുന്നത്? നമ്മൾ സഭയെ വെല്ലുവിളിക്കുന്നില്ല, നമ്മൾ പോപ്പിനെ വെല്ലുവിളിക്കുന്നില്ല, നമ്മൾ സഭയുടെ ആരാധനക്രമങ്ങളെയോ വിശ്വാസ സംഹിതയെയോ വെല്ലുവിളിക്കുന്നില്ല. നമ്മൾ അനുസരിക്കാതിരിക്കുന്നു അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്നതോ നമ്മുടെ സീറോ മലബാർ സഭയുടെ നേതൃത്വത്തെയും ആ സിനഡിൻ്റെ തെറ്റായ ചട്ടങ്ങൾ വിട്ട് എടുത്ത തീരുമാനങ്ങളെയുമാണ്. അതിനെതിരെയാണ് നമ്മൾ ശബ്ദം ഉയർത്തുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടത് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് നമുക്ക് വേണ്ടത്
ശക്തമായ ഒരു നേതൃത്വമാണ്.
മുകളിലൊരു നേതൃത്വം. യെസ്, ഇതിങ്ങനെ പോയതുകൊണ്ട് യാതൊരു കാര്യമില്ല. We have to make, നമുക്കൊരു ലൈൻ വരയ്ക്കണം, ഒരു വര വരയ്ക്കണം. മതി, നിർത്തിക്കോ. നമ്മളുടെ ഈ ആവശ്യങ്ങൾ അംഗീകരിച്ച് തന്നില്ലെങ്കിൽ ഞങ്ങൾ ഒരു സ്വതന്ത്ര സഭയായി പ്രഖ്യാപിക്കുകയാണ് പോപ്പിൻ്റെ കീഴിൽ എന്ന് പറയുവാനായിട്ടുള്ള ചങ്കൂറ്റം നമ്മുടെ സീനിയർ വൈദികരോ അല്ലെങ്കിൽ സീനിയർ ബിഷപ്പുമാരോ നമ്മുടെ തലപ്പത്ത് വന്ന് എടുക്കണം. ധൈര്യമായിട്ട് ആ നടപടി എടുക്കുവാനായിട്ട് ധൈര്യമുള്ള ആരും നമ്മുടെ സമൂഹത്തിലില്ലേ? നമ്മുടെ വൈദിക ഗണത്തിലില്ലേ? നമ്മുടെ മെത്രാൻ ഗ്രൂപ്പിലില്ലേ? 8-10 നമ്മുടെ എറണാകുളത്തിൻ്റെ സന്തതികൾ തന്നെ തൊപ്പിയും അരപ്പട്ടയും വടിയും പിടിച്ച് നടക്കുന്നുണ്ടല്ലോ. എന്താണ് അവർക്ക് നഷ്ടപ്പെടാനുള്ളത്? ധൈര്യമെന്ന് പറയുന്ന ഒന്നുണ്ട്, മോറൽ കറേജ്. മോറൽ കറേജ്, ധാർമ്മിക, നിങ്ങളുടെ വിശ്വാസത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നു എന്ന് വരികിൽ, നിങ്ങളുടെ വിശ്വാസം ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസമാണെന്നുണ്ടെങ്കിൽ അതിന് സ്റ്റാൻഡപ്പ് ചെയ്യാനായിട്ട് പഠിക്കണം. അതാണ് വ്യക്തിത്വം. അതില്ലാത്തതാണ് നമ്മളുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പാളിച്ച. അത് ഇവർക്കറിയാം. അപ്പം അങ്ങനെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കത്തോലിക്ക സഭയിൽ നിന്നല്ല, സീറോ മലബാർ സഭയിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കണം. സീറോ മലബാർ സഭയിൽ നിന്ന്, മനസ്സിലായില്ലേ? അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക, ആ ഫൈൻ പോയിന്റ് നമ്മൾ മനസ്സിലാക്കിയിട്ട്
നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം,
ഒരു മാർപ്പാപ്പയും ഒരു കത്തോലിക്ക സഭയും ഈ 5-6 ലക്ഷം കത്തോലിക്കരെയും 10-450 വൈദികരെയും ശിക്ഷിച്ച് സഭയിൽ നിന്ന് പുറത്താക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? അത് വിശ്വസിക്കുന്നവരും സ്വപ്നം കാണുന്നവരും ഈ കൽദായർ മാത്രമേ ഉള്ളൂ. കാരണം അവർക്ക് തലയ്ക്ക് മൂളയില്ല. അവർക്ക് തലയ്ക്ക് മൂളയില്ലാത്തതുകൊണ്ട് അവരതും അതിലപ്പുറം വിശ്വസിക്കും. പക്ഷേ അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല, അതുണ്ടാകില്ല. ഒരുപക്ഷെ വത്തിക്കാൻ അതായിരിക്കും ആഗ്രഹിക്കുന്നത്. ഞാൻ പറയുന്നത് ധൈര്യമായിട്ട് ആരെങ്കിലും മുമ്പോട്ട് വരണം, ലീഡർഷിപ്പ് എടുക്കണം, ഉച്ചസ്വരത്തിൽ പ്രഖ്യാപിക്കാനായിട്ട് സ്വാതന്ത്ര്യം നമ്മുടെ സഭ, നിങ്ങളുടെ നുകത്തിൻ കീഴിൽ നിന്ന് ഞങ്ങൾ തലയൂരുകയാണ്. ഈ കൽദായരുടെ നുകത്തിൻ്റെ കീഴിൽ നമുക്ക് ജീവിക്കേണ്ട കാര്യമില്ല. This is our church, ഇത് എൻ്റെ സഭയാണ് എന്ന് പറഞ്ഞ് ധൈര്യമായിട്ട് മുമ്പോട്ട് പോകാനായിട്ടും സ്റ്റെപ്പ് എടുക്കാനായിട്ട് വേണ്ടി സ്റ്റെപ്പ് എടുക്കാനായിട്ടുള്ള ചങ്കൂറ്റം കാണിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. Thank you very much.